കൃഷ്ണകുമാറിൻ്റെ കുടുംബം അത്രമേൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കുടുംബമാണ്. എപ്പോഴും ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്ന അപ്പച്ചിയെക്കുറിച്ച് സോഷ്യൽ മീഡിയ വാഴ്ത്തി പറയാറുണ്ട്. നാല് കുട്ടികളുടെ കാര്യം പണ്ട് മുതലേ സിന്ധുവിനോടൊപ്പം ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്നത് അപ്പച്ചി തന്നെയായിരുന്നു. അന്നു മുതൽ അപ്പച്ചി അവിടുത്തെ എല്ലാ ജോലികളും ചെയ്യും. സർവൻറ്റുകളുണ്ടെങ്കിൽ പോലും മക്കളുടെ കാര്യങ്ങളെല്ലാം അപ്പച്ചി തന്നെയാണ് ചെയ്തു തീർക്കാറുള്ളത്. അപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യം സിന്ധു അടുക്കളയിൽ കയറാറില്ല എന്ന് തന്നെയാണ്. അത് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് സിന്ധു എത്തുന്നത് എന്നുകൂടി പറയണം. അതെ, ഞാൻ അടുക്കളയിൽ കയറാറില്ല. വല്ലപ്പോഴും മാത്രമാണ് ഞാനൊരു ഭക്ഷണം ഉണ്ടാക്കാൻ കയറാറുള്ളത്. അത് സത്യം തന്നെയാണ്. എനിക്കത് ഇഷ്ടമല്ല. കിച്ചു എന്നെ വഴക്ക് പറയാറുമില്ല. കുട്ടികളും അത് വഴക്ക് പറയാറില്ല. ഞങ്ങളുടെ വീട്ടിലത് ചെയ്യാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ അപ്പച്ചി അതിന് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാനും അത് ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. അതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഒരു കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും തന്നെ എനിക്ക് അടുക്കളയിൽ കയറാൻ സാധിച്ചിട്ടില്ല. ഒരു പ്രായം വരെയും കുട്ടികളെ വളർത്തുന്നു, അടുത്ത കുട്ടി ഉണ്ടാകുന്നു, ആ കുട്ടിയെ വളർത്തുന്നു, അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഹൻസിക ഇപ്പോൾ വളർന്നതിന് ശേഷമാണ് കുറച്ചുകൂടി സമയം എനിക്ക് ലഭിച്ചത്. അതുവരെയും തിരക്കുകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴായി അടുക്കളയിൽ കയറാൻ പറ്റാതെ പോയതെന്ന് സിന്ധു പറയുന്നുണ്ട്. എന്നിരുന്നാലും കയറാൻ പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ശ്രമിക്കാറുമുണ്ട്. എന്നാൽ പലപ്പോഴായി പല ട്രോളുകളൊക്കെ തന്നെ നിറയാറുണ്ട് എന്ന് പറയണം. എൻ്റെ കുട്ടികളും അങ്ങനെ അടുക്കളയിൽ കയറാറില്ല. അവർ നാളെ ഒരു വീട്ടിൽ കയറി പോകേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ജോലിയെല്ലാം പഠിക്കണമെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ഞാൻ അങ്ങനെയൊന്നും അവരെ ശീലിപ്പിച്ചിട്ടില്ല. അതാണ് സത്യം പറഞ്ഞാൽ ശരി. ഞാൻ ഉണ്ടാക്കിയാൽ അങ്ങനെ വലിയ കൈപ്പുണ്യമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ എൻ്റെ മക്കളിൽ ഭൂരിഭാഗം പേരുണ്ടാക്കിയാലും അതിനൊരു കൈപ്പുണ്യമാണ്. ഹൻസികയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നതിൽ ആകെ ഇഷ്ടമുള്ളത് ഒരു ചായയാണ്. അവൾ എൻ്റെ ചായ മാത്രമേ കുടിക്കൂ. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം വരും. അപ്പോൾ അവൾ കോളേജ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ ചായ ഇട്ട് വെക്കും. ഹൻസിക്കുട്ടിയെ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് അവൾക്ക് ചായ ഇട്ട് കൊടുത്ത് അവൾ എൻ്റെ ചായ ആസ്വദിച്ച് കുടിക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് സന്തോഷം വരും. അവിടെയാണ് ഞാൻ സംതൃപ്തി എപ്പോഴും കാണാറുള്ളത്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് എപ്പോഴും ഏറ്റെടുക്കുന്നതും അതുതന്നെയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വലിയ വിമർശനങ്ങളും ഉയർന്നു വരികയാണ്. സിന്ധു ജോലി ചെയ്യാത്തതിന് കൃഷ്ണകുമാർ എന്താണ് വഴക്കൊന്നും പറയാത്തതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ കിച്ചു എന്നെ ഒന്നും പറയാറില്ല എന്ന് സിന്ധു എടുത്തു പറയുന്നുണ്ട്. അവസാനമായി പങ്കുവച്ച വ്ളോഗിലാണ് ഇതിനെക്കുറിച്ച് താരം വെളിപ്പെടുത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ദിയാകൃഷ്ണയും അശ്വിനും കുഞ്ഞും കൂടി മലേഷ്യയ്ക്ക് പോയ ഒരു വ്ളോഗിലാണ് സിന്ധു കൃഷ്ണ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. രാത്രി ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം സ്വന്തമായി ചപ്പാത്തി മാവ് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി.
ഞാനങ്ങനെ പൊതുവെ അടുക്കളയിൽ കയറാത്ത ആളാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന സിന്ധു ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മക്കൾ എന്നെ പലപ്പോഴും കളിയാക്കാറുണ്ട്, അപ്പച്ചിയാണല്ലോ ഞങ്ങൾക്ക് ഫുഡുണ്ടാക്കി തരുന്നതെന്ന് പറയുന്നു. അത് ശരി തന്നെയാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും കൂടെ നിന്ന് നോക്കുന്നതുമെല്ലാം അപ്പച്ചി തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.